Hi friends, welcome to my channel. നമുക്ക് ഉണ്ടാക്കാൻ പോണ നല്ല പഴംപൊരിന്റെ റെസിപ്പിയാണ്. നമുക്ക് പീടികയിലൊക്കെ കിട്ടുന്ന രസാട്ടോ, സൂപ്പറാട്ടോ അത് കഴിക്കാൻ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ടേസ്റ്റുള്ള പഴംപൊരി ഉണ്ടാക്കി നോക്കുക.
ഇനി നമുക്ക് അതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് മൈദയാണ് ചേർത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, നിങ്ങൾക്ക് എത്രയാണോ മധുരം അതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്തെടുക്കാം. പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള നമ്മുടെ ദോശമാവ്, നമ്മൾ ദോശക്കും അതുപോലെ വെള്ളപ്പത്തിനൊക്കെ അരച്ച് വെക്കുന്ന ആ ഒരു മാവാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഈ ഒരു മാവ് ഇതിലേക്ക് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ പഴംപൊരിക്ക്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റിലുള്ളൊരു പഴംപൊരിയാണ് ഇങ്ങനെ ചെയ്ത് ചെയ്താൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. വെള്ളം കൂടി പോകരുത്, അപ്പം നമ്മുടെ മാവ് നന്നായിട്ട് ലൂസായി പോവും. അപ്പം നന്നായിട്ട് തന്നെ കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് മിക്സാക്കി എടുക്കണം. ഇനി ഈ മാവിലേക്ക് ഞാനൊരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്തെടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം. ഇനി കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തെടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ മാറ്റി വെക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പഴം ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം ചെറിയൊരു തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. ഇപ്പോൾ എല്ലാ പഴവും ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ച് തുടങ്ങാം. ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് പഴം ഓരോന്നായിട്ട് ഇട്ട് പൊരിച്ചെടുക്കാം. നമ്മുടെ ദോശമാവ് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ പഴംപൊരിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അപ്പോൾ ഈ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. മറിച്ചിട്ടെടുക്കാം.
പഴത്തിൻ്റെ കളറെല്ലാം ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത് കുക്ക്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി ബാക്കിയുള്ള പഴവും ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. നമ്മുടെ എല്ലാ പഴംപൊരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പഴംപൊരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം.